എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറവയുള്ള ഒരു വലിയൊരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ തീറ്റയെല്ലാം കഴിച്ചു തുടങ്ങിയ 2 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. ഒരു മലബാരി ആടും അതിൻ്റെ 2 മാസം പ്രായമുള്ള രണ്ട് കുട്ടികൾക്കും കൂടി 15,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കറവയുള്ള വലിയൊരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ 2 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വലിയ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 14,200 രൂപ. ഒരു മലബാരി ആടും അതിൻ്റെ 2 മാസം പ്രായമുള്ള രണ്ട് കുട്ടികൾക്കും കൂടി 14,200 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. കുട്ടികളെ കുടിച്ചതിന് ശേഷം പാല് കറവയുള്ള വലിയൊരു മലബാരി പെണ്ണാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ തീറ്റയെല്ലാം കഴിച്ചു തുടങ്ങിയ 2 മാസം പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള മൂന്ന് പടക്കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. വലിയൊരു മലബാരി ആടും അതിൻ്റെ 2 മാസം പ്രായമുള്ള മൂന്ന് കുട്ടികളും കൂടി 17,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മലബാരി അമ്മയാടുകളും അതിൻ്റെ അഞ്ച് കുട്ടികളും വിൽപ്പനക്ക്. രണ്ട് ആടുകൾക്ക് രണ്ട് കുട്ടികൾ വീതവും ഒരമ്മയാടിന് ഒരു കുട്ടിയുമാണ്. കുട്ടികൾക്ക് 1.5 മാസം പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയ കുട്ടികളാണ്. രണ്ട് മുട്ടൻ കുട്ടികളും മൂന്ന് പടക്കുട്ടികളുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തം 60,000 രൂപ. മൂന്ന് അമ്മയാടുകളും 1.5 മാസം വീതം പ്രായമുള്ള അഞ്ച് കുട്ടികളും കൂടി 60,000 രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ പൂഴിത്താനം. ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല സൂപ്പർ രണ്ട് കുട്ടികളാണ്. ഒരു പടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള തീറ്റയും കുടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾക്കും 19,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. 3 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. വളർത്തി വലുതാക്കി നല്ല ഒരു ബ്രീഡായിട്ട് വരുന്നൊരു കുട്ടിയാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യം. നല്ല തീറ്റയും കൂടിയും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. 3 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. നന്നായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നന്നായി വളർത്തി കഴിഞ്ഞാൽ നല്ല പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റുന്നൊരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7900 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ മുട്ടനാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി കുഞ്ഞുങ്ങളും നെക്കട് നെക്ക് കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. മൊത്തം 13 എണ്ണം വിൽപ്പനക്കുണ്ട്. 21 ദിവസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് 150 രൂപയാണ്. ഒരെണ്ണം 150 രൂപ. 21 ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക്. ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സുന്ദരിയായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്.
ഏകദേശം 9 മാസത്തിന് മുകളിൽ പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 8950 രൂപ. 8950 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒറിജിനൽ ഒരു ഹോങ്കോങ് കാളക്കുട്ടി വിൽപ്പനക്ക്. നന്നാക്കി വളർത്തി കഴിഞ്ഞാൽ ഫാമുകളിലും വീടുകളിലെല്ലാം ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 32,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയിലാണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് മലബാരി പടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 10 മാസത്തിന് മുകളിൽ പ്രായം. രണ്ട് കുട്ടികളെയും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഈ രണ്ട് മലബാരി ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില 15,600 രൂപ. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിരിക്കുന്ന രണ്ട് കടിഞ്ഞൂൽ പടക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 15,600 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3.5 മാസം വീതം പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ രണ്ട് സൂപ്പർ മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് വീട്ടാവശ്യങ്ങൾക്കൊക്കെ പാല് കറന്നെടുക്കാൻ പറ്റും. കുട്ടികളും നല്ല സൂപ്പർ രണ്ട് മുട്ടൻകുട്ടികളാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 28,000 രൂപയാണ്. 28,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റിയാടി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വീട്ടിൽ അടവെച്ച് വിരിഞ്ഞ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 21 പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ഉണ്ട്. 1 മാസം, 1.5 മാസം, 2 മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു പീസിന് 150 രൂപയാണ്. ഒരെണ്ണം 150 രൂപ. ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പന്നിയങ്കര. കുടിയുമെല്ലാം തുടങ്ങിയ 5 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 5ഉം 4 അമ്മയാടിൻ്റെ മക്കളാണ്. ഒരു മുട്ടൻകുട്ടിയും 4 പടക്കുട്ടികളുമാണ്.
മലബാരി, അതുപോലെ തന്നെ മലബാരി ക്രോസ് ഇനത്തിൽപ്പെട്ട ആട്ടിൻകുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. മൊത്തം 5 ആട്ടിൻകുട്ടികൾക്ക് 14,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു മലബാരി ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു പടക്കുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1350 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യം. നാലും കൂടി ഏകദേശം 130 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപയാണ്. 4 മുട്ടനാടുകൾക്ക് 45,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബിരിക്കുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. 3 വയസ്സിൻ്റെ അടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 85,500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചമ്രവട്ടം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം 10 മാസത്തിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ 2 പോത്തുകൾ വിൽപ്പനക്ക്. രണ്ടും 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള വലിയ പോത്തുകളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില രണ്ടും കൂടി 92,000 രൂപ. രണ്ടെണ്ണം 92,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവേടകം.
കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസം നിറച്ചനയുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി ഒറിജിനൽ മലബാരി ആട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്.
അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നല്ല മിൽക്ക് വൈറ്റ് കളറാണ്. ബോഡി വെയിറ്റ് ഏകദേശം 45 കിലോ വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വെള്ളക്കൊമ്പും വെള്ളക്കുളമ്പുമാണ്. പിങ്ക് സ്കിന്ന്, പിങ്ക് അകിട്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഷോ ഗ്രിൽ ഇനത്തിൽപ്പെട്ട സിൽക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 2.5 മാസം പ്രായമുള്ള 4 കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. 2 മെയിലും 2 ഫീമെയിലുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തം നാലെണ്ണത്തിന് 2000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 2 വയസ്സ് കഴിഞ്ഞ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ചെറിയൊരു മലബാരി ആട് വിൽപ്പനക്ക്. വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാൻ കുറച്ച് പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 6,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഏകദേശം 4 മാസം ചെനായ ഒരു ആട് ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടി ചെന അവിടെ നല്ല ഇറങ്ങി തുടങ്ങി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ നല്ലൊരു ആട്.
കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസത്തിന് മുകളിൽ ചെനയുള്ള ചെറിയൊരു മലബാരി ആട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.